തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരത്തെ തന്നെ സംഘടനാപരമായി സജ്ജമാണ്. അത് കേരളത്തിന് മുമ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഐക്യത്തോടുകൂടി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും. കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിലാണ്. ലോക്കൽ ബോഡികളുടെ കാലാവധി അഞ്ചു വർഷം പൂർത്തിയാവുകയാണ്. ഈ അഞ്ചു വർഷക്കാലത്തിനിടയിൽ നിരവധി നേട്ടങ്ങൾ കൈവരിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിന്റെ പൊതു അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിന് സഹായകരമായ ഇടപെടലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഗവൺമെന്റ് നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ജനക്ഷേമ നടപടികളും വികസന പദ്ധതികളും വൻതോതിൽ കേരളം ഈ ഈ മേഖലയിൽ മുമ്പോട്ട് പോയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം അനുഭവങ്ങൾ ജനങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ വൻതോതിൽ വിജയം കൈവരിക്കും. കേരളത്തിലെ ജനങ്ങളുടെ സ്വീകാര്യത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വീണ്ടും ഉറപ്പിക്കത്തക്ക നിലയിലുള്ള ജനവിധിയാണ് ഉണ്ടാകാൻ പോകുന്നത്. തികച്ചും ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്.
ശ്രീ ടി പി, കഴിഞ്ഞ പത്ത് വർഷത്തെയോ അല്ലെങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തെയോ എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണത്തിന്റെ വിലയിരുത്തൽ കൂടിയാകുമോ ഈ തദ്ദേശ ഫലം?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സ്വീകരിച്ച ഒട്ടനവധി നടപടികളുടെ അനുഭവങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ. ഇപ്പൊ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചു. അംഗൻവാടി ജീവനക്കാർക്കും ആശാവർക്കർമാർക്കും ആയിരം രൂപ തോതിൽ വർദ്ധിപ്പിച്ചു. ഇതുവരെയും ഇല്ലാത്ത നിലയിൽ സ്ത്രീകൾക്ക് പ്രത്യേക സാമ്പത്തിക സഹായം നൽകുന്നതിനുള്ള ക്ഷേമ നടപടികളും ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ആയിരം രൂപ നൽകുക. എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് ദുർബല ജനവിഭാഗങ്ങളെ ചേർത്ത് നിർത്തുന്ന നടപടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ നടപടികളെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പൊതുവെ ജനക്ഷേമ നടപടികളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നല്ല നിലയിൽ ഇടപെട്ട് മുൻകൈയെടുത്ത് പ്രവർത്തിച്ചു വരികയാണ്. അതൊരു ഗവൺമെന്റ് നയത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ നടപ്പിലാക്കി വരുന്നത്.
യു ഡി എഫ് കുറെ കൂടി മുന്നോട്ട് പോയിട്ടുണ്ട് ഇക്കുറി. സാധാരണഗതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ ഒരു ലേസി മൂഡിൽ കാണാറുള്ളതാണ് യു ഡി എഫ്. ഇക്കുറി നേരത്തെ പക്ഷേ തിരുവനന്തപുരത്തും കൊല്ലത്തും എറണാകുളത്തുമൊക്കെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചുകൊണ്ട് കുറെ കൂടി വേഗത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു യു ഡി എഫ് ക്യാമ്പിലെ മുന്നൊരുക്കങ്ങളും തയ്യാറെടുപ്പുകളും ഒക്കെ എൽ ഡി എഫിനെ ഏതെങ്കിലും തരത്തിൽ അലോസരപ്പെടുത്തുന്നുണ്ടോ?
സ്ഥാനാർത്ഥികളെ കേരളത്തിലെല്ലാ ഒരലോസരപ്പെടുന്ന പ്രശ്നവുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സീറ്റുകൾ പ്രഖ്യാപിച്ചു തുടങ്ങുന്നതേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരാത്തത് കൊണ്ടാണ് പ്രഖ്യാപനങ്ങൾ വൈകുന്നത്. ഇതെല്ലാം തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരത്തെ തന്നെ ഈ തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
യു ഡി എഫ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വർഗീയമായ ചേരിതിരിവ് സൃഷ്ടിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. വർഗീയ ശക്തികളുമായിട്ട് ബന്ധമുണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി മതനിരപേക്ഷ നിലപാട് ശക്തമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഈ തിരിച്ചറിവ് ജനങ്ങളിൽ ഉണ്ടാകും. ജനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ തെറ്റിദ്ധരിപ്പിക്കാൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ യു ഡി എഫ് വളരെ ബോധപൂർവം പരിശ്രമിക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം ജനങ്ങൾ വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കും എന്ന് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്.